ദില്ലിയിൽ കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് വിമാന ട്രെയിൻ സർവീസുകൾ വൈകി. ദില്ലി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ 134 വിമാനങ്ങളാണ് വൈകിയത്. പലതും വഴിതിരിച്ചുവിട്ടു. നോബിൾ മാറിക്കാരം വിശദാംശങ്ങളുമായി. നോബിൾ, എന്തൊക്കെയാണ് ഗതാഗത തടസ്സമായി ദില്ലിയിൽ കാണുന്നത്?
നികേഷ്, കനത്ത മൂടൽമഞ്ഞ് വലിയ പ്രതിസന്ധിയാണ് ദില്ലിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ദില്ലിയിൽ മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മൂടൽമഞ്ഞ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ കാഴ്ചപരിധി വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും. രാവിലെയാണ് ഏറ്റവും അധികം പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നത്. പ്രധാനമായും റെയിൽ, അതോടൊപ്പം റോഡ്, വ്യോമ ഗതാഗതങ്ങളെ ഈ മൂടൽമഞ്ഞ് ബാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല വിമാനങ്ങളും വൈകിച്ചു വിടുകയും ലേറ്റാവുകയും ചെയ്തിരുന്നു. അതേ സാഹചര്യമാണ് ഇന്നിപ്പോൾ ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉണ്ടായിരിക്കുന്നത്. 134 വിമാനങ്ങളാണ് ഇന്നിപ്പോൾ വൈകി സർവീസ് നടത്തിയത്. അത് പലതും ഡൽഹിയിലേക്ക് വരേണ്ടതും ഡൽഹിയിൽ നിന്ന് പുറപ്പെടേണ്ടതുമാണ്. പല
ദില്ലിയിൽ നിന്ന് പുറപ്പെടേണ്ടതുമാണ്. പലയിടത്തും 50 മീറ്ററിൽ താഴെ മാത്രമായിരുന്നു കാഴ്ചാപരിധി എന്ന റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ട്രെയിനുകളുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ നോർത്തേൺ റെയിൽവേയുടെ 22 ട്രെയിനുകൾ ഇന്ന് വൈകി എന്നതാണ് ഇപ്പോൾ നോർത്തേൺ റെയിൽവേ അറിയിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ ഗതാഗത പ്രശ്നങ്ങളാണ് ഇപ്പോൾ മൂടൽമഞ്ഞ് മൂലം ഉണ്ടാകുന്നത്. ഒപ്പം മലിനീകരണവും ദില്ലി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വളരെ കൂടുതലാണ്. ഇന്നിപ്പോൾ ദില്ലിയിൽ രേഖപ്പെടുത്തിയ കുറഞ്ഞ താപനില എന്ന് പറയുന്നത് 6 ഡിഗ്രി സെൽഷ്യസ് ആണ്. അത്തരത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും ശക്തമായ മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്താണെങ്കിലും രാവിലെയാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധി. പ്രത്യേകിച്ച് രാവിലെ വലിയ രീതിയിൽ തന്നെ fog മഞ്ഞുണ്ടാവുകയും അത് വലിയ രീതിയിൽ തന്നെ കാഴ്ചാപരിധി കുറയ്ക്കുകയും അത്തരത്തിൽ വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാനും ഒപ്പം തിരിച്ച് പറന്നുയരുവാനും കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു ദില്ലി വിമാനത്താവളത്തിൽ. എന്താണെങ്കിലും ഇന്നിപ്പോൾ 134 വിമാനങ്ങൾ വൈകിയാണ് സർവീസ് നടത്തിയത് എന്നാണ് ഇപ്പോൾ എയർപോർട്ട് അതോറിറ്റി വ്യക്തമാക്കുന്നത്. അതിനുശേഷം ഉച്ചയോടുകൂടി തന്നെ സാധാരണഗതിയിലേക്ക് സർവീസ് എത്തുമെന്ന് പറയുമ്പോഴും ഇത്രയധികം വിമാനങ്ങൾ വൈകിയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രശ്നം എല്ലാ വിമാനങ്ങളുടെ സർവീസുകൾക്കും ഉണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ യാത്രക്കാർ വിമാന കമ്പനികളുമായി ആശയവിനിമയം നടത്തിയ ശേഷം മാത്രം വിമാനത്താവളത്തിൽ പുറപ്പെട്ടാൽ മതിയെന്ന നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിലത്തെ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ സമാനമായ രീതിയിൽ തന്നെ സാഹചര്യം തുടരാനാണ് സാധ്യതയും.